ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിത് പുഴുക്കല്ലേരി കഴുകിയിട്ട് അത് വറക്കണം കേട്ടോ. നമുക്ക് അത് ഒരു ഉണ്ട ഉണ്ടാക്കാനാണ് കേട്ടോ. ശർക്കരയും നാളികേരമൊക്കെ അതിൽ പൊടിച്ചിട്ട് കൂട്ടിച്ചേർത്തിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ പണ്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ അരിമണിയൊക്കെ അങ്ങനെ വറുത്തിട്ടുണ്ടല്ലോ, കട്ടൻ കാപ്പി, നല്ല മധുരമുള്ള കട്ടൻ കാപ്പി ഈ അരിമണി വറുത്തതും കൂടിയിട്ട് കാപ്പിയിലൊക്കെ ഇട്ടിട്ട് കഴിക്കും. അങ്ങനെ വെറുതെ കടിച്ച് തിന്നും. അങ്ങനെയൊക്കെയാണ് പണ്ട് സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഇങ്ങനത്തെ ഓരോ പലഹാരങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചപ്പാത്തികൾ, ഉള്ളി ചപ്പാത്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അന്ന് ഉണ്ടാക്കുന്നതൊക്കെ ചെറുപ്പ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അച്ഛമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ അരി വറുത്തിട്ട് നമുക്കിത് ശർക്കര ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ അരി വറുത്തത് നമുക്കതിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കത് പൊടിച്ച് നന്നായി നൈസാക്കിയിട്ട് നമ്മളത് പൊടിച്ചെടുക്കുക കേട്ടോ. അരിക്കൊന്നും വേണ്ട, നല്ല നൈസായി ഉണ്ടായിരുന്നു പൊടിച്ചപ്പോൾ. എന്നിട്ട് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ശർക്കര ചതച്ച് വെച്ചത് അത് മാറ്റി വെച്ചതിന് ശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് പൊടിച്ചത് നല്ല നൈസായി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതേപോലെ ആയിണ്ടായിരുന്നു. പിന്നെ ഞാൻ ശർക്കര ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരം ചിരകിയിട്ട് രണ്ടും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയിട്ട് ഈ അരിപ്പൊടിയിൽ ചേർത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ടോറ്റ് ചെയ്ത് അതിൽ ഏലക്കായ ഒന്നും ചെയ്ത് ചേർത്തില്ല കേട്ടോ. എന്താ കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ കപ്പലണ്ടിയോ പിന്നെ കാഷ്നട്ടോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ് അത് കേട്ടോ. വെറും അരി വറുത്ത് പൊടിച്ചതും നാളികേരം ശർക്കര അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണൂ കേട്ടോ. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും വലിയവർക്കും ചെറിയവർക്കും ഒക്കെ തിന്നാൻ പറ്റിയ പലഹാരമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എളുപ്പമുള്ളൊരു പലഹാരമാണ് ഇത്. വറുക്കുക, പൊടിക്കുക, നാളികേരം ചേർക്കുക, ശർക്കര ചതച്ച് ചേർക്കുക, ഇത്രേ വേണ്ടൂ. പിന്നെ അരി വറുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ആദ്യം കാണുന്നവരെ വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഉണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളതുമാതിരി ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവൻ കാണും കേട്ടോ. Okay, thank you.